കൊച്ചി തീരത്തെ കപ്പലപകടത്തിൽ ഷിപ്പിംഗ് കമ്പനിയുമായി ചർച്ചയ്ക്ക് മൂന്ന് വിദഗ്ധ സമിതികൾ രൂപീകരിച്ച് സർക്കാർ. ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സമിതി നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. മലിനീകരണം പഠിക്കാൻ എട്ടംഗ സമിതിയെ നിയോഗിച്ചു. അപകടത്തിന്റെ ആഘാതം പഠിക്കാൻ മറ്റൊരു സമിതിയെ കൂടി നിയമിച്ചിട്ടുണ്ട്. അതേസമയം തീരത്ത് നിന്ന് പതിനാലര നോട്ടിക്കൽ മൈൽ അകലെ മുങ്ങിയ എൽസ ത്രീ എന്ന കപ്പൽ അമ്പത്തൊന്ന് മീറ്റർ ആഴത്തിലാണ് കിടക്കുന്നതെന്ന് സോണാർ പരിശോധനയിൽ കണ്ടെത്തി.
കൊച്ചി തീരത്തെ കപ്പലപകടവുമായി ബന്ധപ്പെട്ട് അപകടത്തിൽപ്പെട്ട കപ്പൽ കമ്പനിയുടെ എം എസ് സിയുമായി ചർച്ച നടത്താൻ സർക്കാർ മൂന്നംഗ വിദഗ്ധ സമിതിയെ രൂപീകരിച്ചു. പരിസ്ഥിതി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി, ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, ശാസ്ത്ര സാങ്കേതിക വകുപ്പ് സെക്രട്ടറി എന്നിവർ അധ്യക്ഷന്മാരായ സമിതികളാണ് രൂപീകരിച്ചത്. പരിസ്ഥിതി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയാണ് പ്രിൻസിപ്പൽ ഇമ്പാക്ട് അസസ്മെന്റ് ഓഫീസർ. ഇദ്ദേഹമാണ് കപ്പൽ കമ്പനിയുമായി ചർച്ച നടത്തുന്ന നോഡൽ ഓഫീസർ. നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സമിതി ചർച്ച ചെയ്യും. മലിനീകരണം പഠിക്കാനാണ് ശാസ്ത്ര സാങ്കേതിക വകുപ്പ് സെക്രട്ടറി അധ്യക്ഷനായ സമിതി. ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സമിതിയിൽ ഏഴംഗങ്ങളും ശാസ്ത്ര സാങ്കേതിക വകുപ്പ് സെക്രട്ടറി അധ്യക്ഷനായ സമിതിയിൽ എട്ടംഗങ്ങളുമാണുള്ളത്. ജനം, തിരുവനന്തപുരം.